ഇത് ഹൈദരാബാദിലെ Seven tombs. ഇവിടെ കാണുന്നത് Golconda ഭരിച്ചിരുന്ന കുത്തബ് ഷാഹി സുൽത്താൻമാരുടെ ശവകുടീരങ്ങളാണ്. ചെറുതും വലുതുമായി കുറേ സ്മാരകങ്ങളുണ്ട്. പണി പൂർത്തിയാക്കാത്ത ഒരു സ്മാരകത്തിനുള്ളിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. ഇതിനുള്ളിൽ അടക്കം ചെയ്തിരിക്കുന്നത് ആരെയാണെന്നറിയില്ല. ഭിത്തികളിൽ ആൽമരത്തിന്റെ വേരുകൾ പിടിമുറുക്കിയിരിക്കുന്നു. പണി പകുതിയായപ്പോൾ അസാധാരണമായി എന്തെങ്കിലും സംഭവിച്ചിരുന്നിരിക്കാം. അല്ലെങ്കിൽ മറ്റു ശവകുടീരങ്ങൾ പോലെ മനോഹരമായ ഒരു നിർമ്മിതിയായി മാറുമായിരുന്നു ഇതും. ടൂമ്പിന് പുറത്തേക്ക് നടന്നു. മറ്റൊരു കബറിടത്തിന് സമീപത്തുകൂടി മുന്നോട്ട് നടന്നു. തോട്ടത്തിന്റെ ഒരു വശത്ത് വേറെയും സ്മാരകങ്ങൾ കാണാം. ഓരോന്നും വ്യത്യസ്തമായ നിർമ്മിതികൾ. അതിലെല്ലാം സുൽത്താൻമാരുടെ കുടുംബാംഗങ്ങളെയാണ് അടക്കിയിരിക്കുന്നത്. ഹൈദരാബാദിലെ ഹുസൈൻ സാഗർ തടാകം നിർമ്മിച്ച സുൽത്താന്റെ ശവകുടീരം കാണുന്നതിനാണ് ഇപ്പോൾ പോകുന്നത്. ഇത് ഗോൽക്കൊണ്ടയിലെ നാലാമത്തെ സുൽത്താൻ ഇബ്രാഹിം ഖുലി കുത്തബ് ഷാ അന്ത്യവിശ്രമം കൊള്ളുന്ന ശവകുടീരം. 1550 മുതൽ 1580 വരെ അദ്ദേഹം ഹൈദരാബാദ് ഭരിച്ചു. സുൽത്താൻ ചെറുപ്പകാലത്ത് പിതാവിന്റെ കൂടെ തുർക്കിയിൽ നിന്നും ഇന്ത്യയിലേക്ക് വന്നതാണ്. Golconda കോട്ട കൈവശപ്പെടുത്തി ഭരണം തുടങ്ങി. ഇതിനിടയ്ക്ക് സഹോദരൻ ജാംഷിദ് പിതാവിനെ വധിച്ചു. കിരീടാവകാശിയായിരുന്ന മൂത്ത സഹോദരന്റെ കണ്ണുകൾ കുത്തിപ്പൊട്ടിച്ചു. അടുത്ത പണി തനിക്കിട്ടായിരിക്കുമെന്ന് മനസ്സിലാക്കിയ ഇബ്രാഹിം കൊട്ടാരത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ടു. അടുത്ത രാജ്യമായ വിജയനഗര സാമ്രാജ്യത്തിൽ ചെന്ന് രാമരായ രാജാവിനോട് വിവരം പറഞ്ഞു. അവിടെ താമസിച്ചുകൊള്ളുവാൻ അനുവാദം കൊടുത്തു. അങ്ങനെ വിജയനഗരത്തിൽ 7 വർഷം അദ്ദേഹം ഒളിച്ചു താമസിച്ചു. അവിടെ താമസിക്കുന്നതിനിടയ്ക്ക് ഭാഗീരഥി എന്ന ഒരു പെൺകുട്ടിയെ കണ്ടുമുട്ടി. പിന്നീട് അവരെ വിവാഹം കഴിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് രാജ്യം ഭരിച്ചിരുന്ന സഹോദരൻ ജാംഷിദ് അസുഖം മൂലം മരിച്ച വിവരം അറിഞ്ഞത്. കേട്ട പാതി അദ്ദേഹം നേരെ Golconda കോട്ടയിലെത്തി ഭരണം കൈവശപ്പെടുത്തി. ആ വലിയ സ്മാരകത്തിന്റെ അടുത്തേക്ക് നടന്നു. ഇദ്ദേഹത്തിന്റെ കാലഘട്ടം മുതലാണ് Golconda ഭരിക്കുന്ന രാജാവിനെ സുൽത്താൻ എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങിയത്. 1550 മുതൽ ഗോൽക്കൊണ്ടയുടെ സുൽത്താനായി. ഇതിനിടയ്ക്ക് വിജയനഗര സാമ്രാജ്യവുമായി യുദ്ധം തുടങ്ങി. 7 വർഷം ഒളിവിൽ കഴിഞ്ഞിരുന്ന സ്ഥലമായിരുന്നതുകൊണ്ട് സുൽത്താന് വിജയനഗരത്തിന്റെ മുക്കും മൂലയും നല്ല പരിചയമായിരുന്നു. 1565 ജനുവരി 23-ന് തളിക്കോട്ട യുദ്ധത്തിൽ രാമരായനെ സുൽത്താൻ പരാജയപ്പെടുത്തി. അങ്ങനെ വിജയനഗര സാമ്രാജ്യം പിടിച്ചെടുത്തു. അതിന്റെ മട്ടുപ്പാവിൽ ചെറിയ കബറിടങ്ങളും കാണാം. ആദ്യം ചെറിയ സ്മാരകത്തിന്റെ അടുത്തേക്കാണ് പോയത്. ഇവിടെ ആരെയാണ് അടക്കിയിരിക്കുന്നത് എന്നറിയാനുള്ള സൂചനകളൊന്നുമില്ല. ഒരാൾ പൊക്കമുള്ള വലിയൊരു തറയിലാണ് ടൂമ്പ് നിർമ്മിച്ചിരിക്കുന്നത്. 1562 ഹൈദരാബാദിലെ കുടിവെള്ള പ്രശ്നത്തിന് പരിഹാരം കാണാൻ ഹുസൈൻ സാഗർ തടാകം അദ്ദേഹം നിർമ്മിച്ചു. പട്ടണത്തിന്റെ മധ്യഭാഗത്താണ് ഈ തടാകം. സുൽത്താൻ ഇബ്രാഹിം ഖുലി കുത്തബ് ഷായുടെ സ്മാരകത്തിനുള്ളിലേക്ക് കയറി. 1580 ജൂൺ 5-ന് 62-ാം വയസ്സിൽ അദ്ദേഹം മരിച്ചു. പിന്നെ പുത്രനായ മുഹമ്മദ് ഖുലി കുത്തബ് ഷാ അധികാരം ഏറ്റെടുത്തു. ഇവിടെ 2 കബറിടങ്ങൾ കാണാം. കബറിടത്തിൽ നിന്നും പുറത്തേക്കിറങ്ങി. മുസി നദിക്ക് കുറുകെ പുരാന പുൽ എന്ന പഴയ പാലം നിർമ്മിച്ചത് ഈ സുൽത്താനാണ്. ആ സംഭവം പിന്നെ പറയാം.